പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ക്രിസ്മസ് പെൻഷന്റെ വിതരണം ആരംഭിച്ചിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തവർ ചെയ്യേണ്ട ചില പ്രധാന അറിയിപ്പുകളും എത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി മുതലാണ് ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്ന് കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് പതിവ് പോലെ ആ തുക കുറച്ച് ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയാണ് എത്തിച്ചേരുക. പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിച്ചവർ അക്കാര്യം ഒന്ന് കമന്റായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഇന്ന് തുക വരാത്തവർക്ക് നാളെ അക്കൗണ്ടുകളിൽ തുക എത്തുന്നതായിരിക്കും. സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ സിസ്റ്റത്തിലുണ്ടാകുന്ന തടസ്സം മൂലം പലർക്കും ഇന്ന് തന്നെ തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേരണം എന്നില്ല. നാളെയും അക്കൗണ്ടുകളിലേക്ക് തുക വരുന്നതിനാൽ തന്നെ പരമാവധി പേർക്ക് ക്രിസ്മസിന് മുൻപ് തന്നെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ തുക അക്കൗണ്ടുകളിൽ നാളെയും എത്താത്തവർക്ക് ബുധനാഴ്ചത്തെ ക്രിസ്മസ് അവധിക്ക് ശേഷം വരുന്ന പ്രവൃത്തി ദിനങ്ങളിൽ പെൻഷനുകൾ ക്രെഡിറ്റ് ആവുന്നതാണ്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ എല്ലാവർക്കും ക്രിസ്മസ് കണക്കിലെടുത്ത് ഇന്നു മുതൽ തന്നെ വിതരണം ആരംഭിച്ചതായാണ് ലഭിക്കുന്ന സൂചന. സാധാരണ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം തുടങ്ങി ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് വീടുകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. ഇത്തരത്തിൽ വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്കും ഇന്നു മുതൽ പെൻഷൻ ലഭിച്ചുവെങ്കിൽ അക്കാര്യം കൂടി കമന്റിൽ രേഖപ്പെടുത്തുക. ഇന്നു മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചുവെങ്കിലും എല്ലാവർക്കും പെൻഷൻ നൽകി വിതരണം പൂർത്തീകരിക്കുന്നതിന് ഏകദേശം പത്ത് ദിവസത്തോളം എടുക്കുന്നതാണ്. ഈ സമയത്തിനകം നിങ്ങൾക്ക് പെൻഷൻ തുക കിട്ടിയില്ലെങ്കിൽ പെൻഷൻ വെബ്സൈറ്റായ സേവനയിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ലെന്ന സാക്ഷ്യപത്രം വാർഡ് മെമ്പറിൽ നിന്ന് വാങ്ങി സമർപ്പിക്കണമെന്ന നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അറുപത് വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഇത്തരം സാക്ഷ്യപത്രങ്ങൾ എല്ലാ വർഷവും നൽകേണ്ടത്. അതുപോലെ വാർഷിക മസ്റ്ററിംഗ് ശരിയാകാത്തവരുടെയും പെൻഷൻ വിതരണം തടസ്സപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ളവരല്ലാത്ത എല്ലാവർക്കും തന്നെ ഡിസംബർ മാസത്തിലെ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. രണ്ട് ഗഡു ക്ഷേമ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ആദ്യം ഒരുങ്ങിയെങ്കിലും മൂവായിരം കോടി രൂപ സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുവാൻ ശ്രമിച്ചത് പൂർത്തിയായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു ഗഡു ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ കുടിശ്ശികയുള്ള അഞ്ചു മാസത്തെ പെൻഷൻ രണ്ട് മാസത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലും മൂന്ന് മാസത്തെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലും നൽകുമെന്ന് സർക്കാർ കഴിഞ്ഞ ബജറ്റിനോടനുബന്ധിച്ച് പറഞ്ഞിരുന്നതാണ്. അതിനാൽ വരും ദിവസങ്ങളിൽ മൂവായിരം കോടി രൂപ കടമെടുക്കുന്നത് പൂർത്തിയാക്കുകയാണെങ്കിൽ പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഗഡുവിന്റെ വിതരണം കൂടി പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഈ ഡിസംബർ വരെ എല്ലാ മാസവും പെൻഷൻ വിതരണം ഉറപ്പാക്കുവാനും സർക്കാരിന് കഴിഞ്ഞതായി ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്കെതിരെ സർക്കാർ കർശനമായ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ അനർഹമായി വാങ്ങിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷനും പതിനെട്ട് ശതമാനം പലിശയോടെ പെൻഷൻ തുക തിരിച്ചടയ്ക്കുന്ന നടപടിയുമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.